എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്. ഞാൻ എടപ്പാൾ വട്ടംകുളം എന്നുള്ള സ്ഥലത്തു നിന്നാണ്, വട്ടംകുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. അപ്പോൾ ഈ ഗാർഡൻ ഹോസ്പിറ്റലിൽ ആണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനോട് ഇപ്പോൾ ഏകദേശം എൻ്റെ അസുഖമൊക്കെ ഏകദേശം മാറിയെന്ന് തന്നെ പറയാം.
കഴിഞ്ഞ മാസമായിരുന്നു ലത്തീഫ് നമ്മുടെ OPയിൽ വന്നിരുന്നത്. അദ്ദേഹം കാണപ്പെട്ടത് സിവിയർ backpain ആയിട്ടാണ്. സ്ട്രെച്ചറിൽ കിടക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുമ്പോൾ.
പിന്നെ ഇവിടെ എൻ്റെ കാലിൻ്റെ താഴെ നിന്ന് മേലെ വരെ വേദനയായിരുന്നു. ഇവിടെ വരുമ്പോൾ എനിക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പോൾ ഏകദേശം ഒരു 11 ദിവസം ചികിത്സ കൊണ്ട് ഏകദേശം എനിക്കിപ്പോൾ നടക്കാൻ പറ്റിയൊരു കണ്ടീഷനായിട്ടുണ്ട്.
ഡോക്ടർ അനീഷ്, അദ്ദേഹമാണ് നമ്മുടെ മെഡിക്കൽ ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ റിഹാബ് ടീം അദ്ദേഹത്തെ കൺസൾട്ട് ചെയ്യുകയും എക്സാമിനേഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വലത് കാലിലേക്ക് വേദന ഇറങ്ങുന്നതായും ആ വലത് കാലിന് ഒരു ബലക്കുറവും സെൻസേഷനും കുറവുള്ളതായിട്ടും നമുക്ക് അനുഭവപ്പെട്ടു.
ഞാൻ ഒരുപാട് സ്ഥലത്ത് കാണിച്ചിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസം കിടന്നാൽ മാറുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ കിടന്നത്. ഇപ്പോൾ 11 ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം നടക്കാനുള്ള വിധത്തിലായിട്ടുണ്ട്.
മറ്റുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം അദ്ദേഹം പോയെങ്കിലും അദ്ദേഹത്തിന് സർജറി പറഞ്ഞതുകൊണ്ട് തന്നെ വളരെ നിരാശനായിട്ടാണ് നമ്മൾ അടുത്ത് വന്നത്. ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇൻ്റഗ്രേറ്റഡ് റിഹാബ് ടീമാണ്. നമ്മുടെ ടീം ഈ കേസ് ഡിസ്കഷനിൽ വെക്കുകയും അതിൻ്റെ ഫലമായിട്ട് രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ പ്ലാൻ ചെയ്തു.
രണ്ട് ട്രീറ്റ്മെൻറ്റുണ്ട് ഇവിടെ, അലോപ്പതി ഉണ്ട്, ആയുർവേദമുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടാണ് എനിക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ ഏകദേശം എനിക്ക് നല്ല സമാധാനമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തതിന് ശേഷം. പിന്നെ physiotherapy ഉണ്ട്, പിന്നെ ഡീകംപ്രഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഇൻ്റഗ്രേറ്റഡ് റിഹാബിൽ ഉൾപ്പെടുന്ന മോഡേൺ ayurveda, അതുപോലെ തന്നെ physiotherapy തന്നെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡീകംപ്രഷൻ മെഷീൻ പോലത്തെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.
ഇതെല്ലാം കൂടി കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ എനിക്ക് നടക്കാനും ഇതിനെല്ലാം പറ്റുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ വണ്ടിയിൽ കിടന്നാണ് ഇങ്ങോട്ട് വന്നത്.
14 ദിവസം പറഞ്ഞ ചികിത്സ 12 ദിവസമായപ്പോഴേക്കും അദ്ദേഹം വളരെയധികം സുഖം പ്രാപിച്ചു എന്നല്ല, അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ബലക്കുറവും സെൻസേഷനും വീണ്ടെടുക്കുകയും അദ്ദേഹം പരസഹായമില്ലാതെ നടക്കാൻ പ്രാപ്തനാവുകയും ചെയ്തു. ബാക്ക് പെയിനുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ അധികം സമയം കളയാതെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് അതിന് ചികിത്സ നേടാൻ ശ്രമിക്കേണ്ടതാണ്.